അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ കുടുംബത്തിന്റെ അടിത്തറ തകർന്നു. വീടിന്റെ ഭാരം മുഴുവൻ അമ്മയുടെ ചുമലിലായി. അവർക്ക് പിന്തുണയായി നിൽക്കേണ്ട സഹോദരങ്ങൾ തന്നെ അമ്മയെയും മക്കളെയും വീട്ടിൽ നിന്നും പുറത്താക്കി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരമായൊരു തീരുമാനം. സ്വന്തം വീട് നഷ്ടപ്പെട്ട അവർ ശൂന്യമായ മനസ്സോടെ പുറത്തേക്കിറങ്ങി. അവരെ കരുതേണ്ട സഹോദരങ്ങൾ പോലും അവരെ ഇറക്കി വിട്ടപ്പോൾ ഒരു ശൂന്യതയായിരുന്നു അവർക്ക്. ഒരു വീടിന്റെ വാതിലടഞ്ഞു. പക്ഷേ അമ്മയുടെ മനസ്സ് ഒരിക്കലും അടഞ്ഞില്ല. കണ്ണുനീർ തുടച്ച് കുട്ടികളുടെ കൈപിടിച്ച് അവൾ പറഞ്ഞു, നമ്മൾ തളരരുത്, ഒരിക്കൽ ജീവിതം മാറും. വീട്ടിലെ തുണയായിരുന്ന അച്ഛന്റെ അഭാവം അമ്മയുടെയും മക്കളുടെയും ജീവിതം തലകീഴായി മാറ്റി. പകലും രാത്രിയും ആ അമ്മ ജോലി ചെയ്തു. വിശപ്പും വേദനയും സഹിച്ച് കുട്ടികൾക്കായി അവൾ തളരാതെ പോരാടിക്കൊണ്ടിരുന്നു. പണിയെടുത്ത പൈസയിൽ നിന്നും അവൾ ആദ്യം നോക്കിയത് സ്വന്തം വിശപ്പിനല്ല, കുട്ടികളുടെ പുസ്തകത്തിനും ഭക്ഷണത്തിനുമാണ്. കുട്ടികൾ പഠനത്തിൽ വീണു പോകരുത്, അതായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയ ഭയം. അവളുടെ ആത്മവിശ്വാസവും ധീരതയും കണ്ടപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഒരു തീപ്പൊരി കത്തിയുണർന്നു. അവർ കരുതി, അമ്മയുടെ കഷ്ടപ്പാടിനെ വില കുറഞ്ഞതാക്കരുത്. ദിവസങ്ങൾ കടന്നുപോയി. അമ്മയുടെ വിയർപ്പും സഹനവും കുട്ടികളുടെ വിജയത്തിന്റെ അടിത്തറയായി. ഇന്നവർ നല്ല ജോലി നേടി, സ്വന്തം വീട് പണിതു, സമൂഹത്തിൽ അഭിമാനത്തോടെ ജീവിക്കുന്നു. ഈ വിജയത്തിന്റെ പിന്നിൽ ഒരമ്മയുടെ സഹനവും ധീരതയുമുണ്ട്. അവൾ തന്നെയാണ് അവരുടെ പ്രചോദനം. അവൾ തന്നെയാണ് അവരുടെ ശക്തി. ജീവിതം നമ്മെ പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. ഒരമ്മയുടെ അനുഗ്രഹവും സഹനവും ഒരു കുടുംബത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഉയർത്തും.